Dhyan ശ്രീനിവാസനെ കേന്ദ്ര കഥാപാത്രമാക്കി വിന്റേജ് ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോ ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയുടെ ഫസ്റ്റ് ഹാഫ് ഇതിനോടൊപ്പം തന്നെ കേരളത്തെ തിയേറ്ററിൽ നിന്നായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള ആദ്യ ഭാഗത്തെ കോമഡി രംഗങ്ങൾ തന്നെയാണ് മുകേഷും ധ്യാൻ ശ്രീനിവാസനും നിൽക്കുന്ന കിടിലൻ രംഗങ്ങൾ കൊണ്ട് കയ്യടി അർഹിക്കുന്ന ഒരു ഫസ്റ്റ് ഹാഫ് തന്നെയാണ് ചിത്രത്തിന് ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമ അറിയിച്ചിരിക്കുന്നത് വിന്റേഷ് ആണ്. 666 പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹസീബ് മേപ്പട്ട്, സത്താർ പട്ടണേരകത്ത് എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രീം മിക്സ് ചിത്രത്തിന്റെ വിതരണാവകാശം കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിന്റേഷും പ്രജിത്ത് രാജ് EKR ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ധ്യാന്യ മുകേഷിനോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് പാർവതി നായർ, മാസ്റ്റർ മഹേന്ദ്ര, ഋതു മന്ത്ര, കരേഷ് രാമനന്ദ്, ഡയാന ഹമീദ് തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തുന്നത്. ചിത്രത്തിനേതായിട്ട് പുറത്തു വന്നിറങ്ങിയ ടീസറിനും ട്രെയിലറിനും സോങ്സിനൊക്കെ മികച്ച അഭിപ്രായം നേടിയ സാഹചര്യത്തിൽ ചിത്രം കാണാൻ വേണ്ടി ആദ്യ ഷോയ്ക്ക് ഒരു അത്യാവശ്യം പ്രേക്ഷകരൊക്കെ തന്നെ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയുടെ ആദ്യ ഭാഗം കഴിയുമ്പോൾ കിട്ടിയ റെസ്പോൺസിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ധ്യാന്റെ കരിയറിലെ മറ്റൊരു കോമഡി എന്റർടൈനർ ആയിട്ട് അല്ലെങ്കിൽ വിജയ് ചിത്രമായിട്ട് മാറാനുള്ള സാധ്യതകളെല്ലാം തന്നെ സൂപ്പർ സിന്ദഗിക്കുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കുറച്ച് മണിക്കൂറുടെ കാത്തിരുന്ന ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാം ധ്യാന്റെ കരിയറിലെ മറ്റൊരു വിജയ ചിത്രത്തിനായിട്ട്. അപ്പൊ സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സ് പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.